Hello, അസ്സലാമു അലൈക്കും, welcome back to Aiboos Mamma channel. അപ്പോൾ ഇന്ന് നമ്മളുടെ Azerbaijan സീരീസിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അതായത് ഇന്ന് ഡേ ത്രീ ആണ്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ നമ്മളുടേത്. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ദിവസം ആണ് അസർബൈജാനിൽ. അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ അസർബൈജാനിൽ നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ നല്ല സേഫ് കൺട്രി തന്നെയാണ് അസർബൈജാൻ. വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ഡേ സിക്സ് ഡേ ഒക്കെ ഒരു ട്രിപ്പായിട്ടൊക്കെ വരണം കേട്ടോ. ത്രീ ഡേയ്സിനൊക്കെ നമുക്ക് ഒത്തിരി കാര്യങ്ങളൊന്നും കണ്ടു തീർക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ പാർട്ട് ടൂവിൽ നമ്മൾ ഷഹ്ദാഗിൽ പോ പോയ കാര്യത്തിൽ ഞാൻ പറ നമ്മൾ പറഞ്ഞു, നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങളെ നമുക്ക് അവിടെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഷഹദാഗിൽ തന്നെ ടു ഡേ സ്റ്റേ ചെയ്യേണ്ട രീതിയിൽ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യേണ്ടത് കേട്ടോ. കാരണം അവിടെ തന്നെ അത്യാവശ്യം നമുക്ക് കുറേ ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ടു ഡേ എങ്കിലും അവിടെ ഒന്ന് സ്റ്റേ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഗോബുസ്ഥാനിലോട്ടാണ്, ഗോബുസ്ഥാൻ വില്ലേജിലേക്ക്. അവിടെ ഒരുപാട് ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാനുണ്ട്. പക്ഷേ ഗോബുസ്ഥാനിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഫസ്റ്റത്തെ പാർട്ടിൽ പറഞ്ഞിരുന്നു നമ്മുടെ ബാക്കുവിലത്തെ റൂമിൻ്റെ ഹോട്ടലിൻ്റെ റൂം ടൂർ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് റൂം ടൂർ കണ്ടിട്ട് വാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂമിൻ്റെ അകം. അപ്പോൾ ഫസ്റ്റ് കയറി വരുന്നത് എൻട്രൻസ് കയറി വരുന്ന ഡോറാണ് കേട്ടോ അത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് കബോർഡാണ്, ഒരു ത്രീ ഡോറിൻ്റെ കബോർഡ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ബാത്റൂമിൻ്റെ ഡോറാണ് കേട്ടോ. പിന്നെ ഇത് ഹീറ്റർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണത്. പിന്നെ നേരെ ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലോങ് മിറർ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ടേബിൾ ഉണ്ട് കേട്ടോ. അതിലാണ് മേളിൽ നമുക്ക് ആ അന്ന് ഇന്നത്തെ ദിവസം മാറാനുള്ള ഡ്രസ്സും താഴെ ഷൂസും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ കട്ടിൽമേ എൻ്റെ മോൻ കിടന്ന് ഉറങ്ങണ്ടേ, അപ്പോൾ അതാണ് ഞാൻ കൂടുതലായിട്ട് കാണിക്കാത്തത്. ഈ സൈഡിൽ നമ്മുടെ ട്രോളിയിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കാനുണ്ടോ. ആക്ച്വലി ഡേ ത്രീയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അന്ന് മോർണിംഗിലാണ് എടുക്കുന്നത്. ഡേ ത്രീയിൽ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യേണ്ട ദിവസമാണ്. കാലത്തെ തന്നെ ചെക്ക് ഔട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് ഇവിടുന്ന്. പിന്നെയാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡേ ത്രീൻ്റെ ട്രിപ്പ്. അപ്പോൾ ഇപ്പോൾ മുഷിഞ്ഞ ഡ്രസ്സുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ട്രോളിയിൽ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് മെസ്സായിട്ടാണ് റൂം ഇരിക്കണത്. പിന്നെ താഴെ ഇതുപോലെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ടി വി, താഴെ ഒരു ഷെൽഫുണ്ട്, വോൾ മൗണ്ടഡ് ഷെൽഫ് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലൊരു വലിയൊരു മിററും ചെറിയൊരു ടേബിളും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെയറും വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് നമ്മൾ ഫസ്റ്റത്തെ പാർട്ടിൽ കണ്ട റൂമല്ല ഇത്. ആ റൂം ഇതിനേലും കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഈ റൂമിലോട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ അത് റോഡിൻ്റെ കറക്റ്റ് സൈഡിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ റൂം വന്നേച്ച്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, കാറ്റൊക്കെ കണ്ടല്ലോ. അപ്പോൾ കാറ്റിൻ്റെ ശബ്ദം കാരണം കൊണ്ട് മോനിക്കായാലും നമുക്കായാലും ഉറക്കം ഭയങ്കര ഡിസ്റ്റർബായിട്ട് അവരോട് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് റൂം അവർ ചേഞ്ച് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫോർത്ത് ഫ്ലോർ ആയിരുന്നുണ്ടെങ്കിൽ ഇത് സിക്സ്ത് ഫ്ലോറാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ അന്ന് കയറിയ റൂമല്ല കേട്ടോ.
ഇത് ഷുഗറാണ് കേട്ടോ. ഇത് കാപ്പി പാൽ കാപ്പിയുടെ പൊടിയാണ്. ഇതിൽ തന്നെ ഷുഗറും കാപ്പിപ്പൊടിയും കൂടിയാണ് വന്നത്. മോനിക്ക് വേണ്ടിയിട്ടെടുത്ത സെർലാക്ക്. ഇവിടുത്തെ പുറത്തുനിന്നുള്ള വ്യൂ കാണിച്ചു തരാം. എങ്ങനെയാണ് വ്യൂ വരുന്നത്. ഇതാണ് ഹീറ്റർ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ റൂമിൻ്റെ ഫുൾ വ്യൂ വരുന്നത്.
അപ്പോൾ എല്ലാവരും റൂം ടൂർ കണ്ടല്ലോ. സോ Azerbaijan സീരീസിൻ്റെ ലാസ്റ്റത്തെ പാർട്ടായ ഡേ ത്രീ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഗൊബുസ്താൻ വില്ലേജിലേക്കാണ്. ഇത് നമുക്ക് പോകെ പോകെ നല്ല ഗ്രാമീണമായിട്ടുള്ള പ്രദേശങ്ങൾ, പക്ക ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ ഗൊബുസ്താൻ എന്ന് പറയണത് ബാക്കുവിൻ്റെ മധ്യഭാഗത്ത് നിന്നിട്ട് ഏകദേശം നാൽപ്പത് മൈൽ, അതായത് അറുപത്തിനാല് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഗോബുസ്താൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഈ പ്രദേശത്തെ അസർബൈജാൻ്റെ ദേശീയ ചരിത്ര ലാൻഡ്മാർക്കായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ഈ പ്രദേശം ചരിത്രാതീത ശിലാ കൊത്തുപണികൾ, അതുപോലെ തന്നെ മഡ് വോൾക്കാനോ, മ്യൂസിക്കൽ സ്റ്റോൺസ് എന്നിവ എന്നിവ പോലുള്ള കുറേ ചരിത്രാതീതമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഗോബുസ്താൻ റോക്ക് ആർട്ട് കൾച്ചറൽ ലാൻഡ്സ്കേപ്പിലോട്ടാണ്. ഇതിനെ നമ്മൾ ലാൻഡ് ഓഫ് റാവിൻസ്, അതായത് മലയിടുക്കുകളുടെ നാടെന്ന് പറയും. ഇത് ബാക്കുവിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഒരു പുരാവസ്തു സംരക്ഷണ കേന്ദ്രമാണ്. ഇത് പാറച്ചിത്രങ്ങൾക്ക് വളരെയധികം പേര് കേട്ട ഒരു പ്രദേശമാണ് കേട്ടോ. അതുപോലെ തന്നെ പെട്രോഗ്ലിഫുകൾ, പുരാതന സ്ഥലങ്ങൾ, ജനവാസമുള്ള ഗുഹകൾ എന്നീ എന്ന് ഇതുപോലെയുള്ള കുറേ ശിലായുഗം മുതൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു വില്ലേജിലുണ്ട് കേട്ടോ.
നാൽപ്പതിനായിരം വർഷത്തിലേറെ പഴക്കമുള്ള പുരാതനമായിട്ടുള്ള പെട്രോഗ്ലിഫുകൾ പ്രദർശിപ്പിക്കുന്ന യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ് ഈ മ്യൂസിയം. വേട്ടയാടൽ രംഗങ്ങൾ, ആചാരപരമായ നൃത്തങ്ങൾ, ദൈനംദിന ജീവിതം എന്നി എന്നിങ്ങനെയൊക്കെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത് കേട്ടോ. ആറായിരത്തിലധികം പെട്രോഗ്ലിഫുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു കാഴ്ച നൽകുന്നത് മനുഷ്യരാശിയുടെ ആദ്യകാലത്തെ കലാരൂപങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാഴ്ച നൽകുന്നത് കേട്ടോ. ഇവിടെ കൂടുതലും പ്രതിനിധീകരിക്കുന്നത് വേട്ടയാടൽ, പിന്നെ അവരുടെ ജീവിത രീതികൾ, ഫ്ലോറ ആൻഡ് ഫോണ, ചരിത്രാത്മകമായിട്ടുള്ള കാര്യങ്ങൾ, മധ്യകാല കാലഘട്ടങ്ങളിലെ സംസ്കാരങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതൽ പ്രതിനിധീകരിക്കുന്നത് കേട്ടോ. പിന്നെ പാറകളിലൊക്കെ കുറേ കൊത്തുപണികളൊക്കെ കാണാം. അതിൽ കൂടുതൽ മനുഷ്യരുടെ ആചാരപരമായിട്ടുള്ള നൃത്തങ്ങൾ, കൈകളിൽ ലാൻസസ് ആയിട്ട് ഏന്തി നിൽക്കുന്ന പുരുഷന്മാർ, മൃഗങ്ങൾ, കാളകൾ, ഒട്ടകയാത്രക്കാർ, സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും ചിത്രങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ പെട്രോഗ്ലിഫ് എന്ന് പറയണത്. കല്ലിൻ്റെ സർഫസിൽ അവർ ഓരോ ആർട്ടുകൾ കാർവ് ചെയ്തിട്ട് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ആർട്ടിനെയാണ് പെട്രോഗ്ലിഫ് എന്ന് പറയണത്. അത് അവരുടെ അന്നത്തെ കാലം അവർ ജീവിച്ചിരുന്ന ടൈമിൽ ചെയ്തിരുന്ന വെച്ച കാര്യങ്ങളാണ് ഇതിലൂടെ അവർ പറയുന്നത് കേട്ടോ.
പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ പോയത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു പ്ലേസാണത്. രണ്ട് സ്ഥലത്തേക്കും കൂടി ഒറ്റ ടിക്കറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഗോബുസ്ഥാൻ വില്ലേജിൽ തന്നെ റോക്ക് റിസർവ് എന്നാണ് ഇവിടെ പറയണത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഗുഹകളുണ്ട്. ഇവിടെയും ഉണ്ട് കേട്ടോ ഒരുപാട് പെട്രോഗ്ലിഫുകൾ. അവർ കാർവ് ചെയ്തിരിക്കുന്ന ഒരുപാട് പിക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുമുണ്ട്. ജനവാസം ഉണ്ടായിരുന്ന ഗുഹകളും ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കാണാം കേട്ടോ. ഇതാണ് ഗാവൽ ദാഷ്, അതായത് മ്യൂസിക്കൽ സ്റ്റോൺ. ഗാവൽ ദാഷ് എന്നുള്ളത് അസർബൈജാനി ലാംഗ്വേജിൽ പറയുന്നതാണ് കേട്ടോ. ഇത് ആദ്യകാലത്ത് ഇവർ മ്യൂസിക്കിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചൊരു ഉപകരണമായിട്ടാണ് ഇത് യൂസ് ചെയ്തിച്ചത്. പിന്നെ ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരിവിടെ വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യും. ആ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴും ഇവരിത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ എർത്ത് ക്വേക്കൊക്കെ വരുന്ന സമയത്ത് ഇതിനൊരു അപായ സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഗാവൽ ദാഷ് ഇവർ യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്റ്റോണേജ് കാലഘട്ടത്തിൽ തന്നെ മനുഷ്യർ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഗാവൽ ദാഷ്.
Just wait, please.
After that we will go.
ഇതാണ് ഗോബുസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് കേവ്. ഈ ഈ വോളിൽ തന്നെ ഇരുന്നൂറിൽ പരം ചിത്രങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഹണ്ടേഴ്സിൻ്റെ ചിത്രങ്ങൾ തന്നെയാണ് ഉള്ളത്. ആർക്കിയോളജിസ്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അവർ ഉപയോഗിച്ചിരുന്ന ആയുധ ശേഖരണങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
With their foods, with their dishes.
ഈ ഒരു ഭാഗത്താണ് അവർ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് പോലുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫയർ മൗണ്ടനും ഫയർ ടെമ്പിളും കാണാനാണ് പോകുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും പറഞ്ഞ് നമുക്ക് മഡ് വോൾക്കാനോ കൂടി കാണണം എന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്ക് അതും കൂടി പോണ വഴിക്ക് എന്നാൽ കയറി കണ്ടിട്ട് പോകാം എന്നുള്ളത്, ടൈം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നുള്ളത് അവർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ മഡ് വോൾക്കാനോ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇംഗ്ലീഷ് പോണതല്ലേ?
അപ്പോൾ അവിടെ കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേറെ സെപ്പറേറ്റ് വേറെ ടീമാണ്, നമുക്ക് വണ്ടിക്ക് പോകാൻ പറ്റില്ല അവിടെ. അതിന് സെപ്പറേറ്റ് വേറെ വണ്ടി, അതിന് വേണ്ടിയിട്ടുള്ള വണ്ടികളുണ്ട് ഓഫ് റോഡ് ചെയ്യാനുള്ള, അതിൽ കയറണം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഈ ഓഫ് റോഡൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അതൊക്കെ ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഇതൊക്കെ സാധനം പത്മിനിയാണോ? പത്മിനിയാണോ മോഡല് വണ്ടിയുടെ?
R S D J.
മോനെ.
അങ്ങനെ ദാ കുറച്ച് നേരത്തെ ഓഫ് റോഡിന് ശേഷം ദേ നമ്മൾ മഡ് വോൾക്കാനോ കാണാനെത്തി കേട്ടോ. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. മോനുണ്ടായാരോണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രസമായിരുന്നു. അതും ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചെയ്യാൻ കിട്ടിയല്ലോ. പിന്നെ ഇതാണ് മഡ് വോൾക്കാനോ കേട്ടോ. ലോകത്തിൽ തന്നെ എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെ മഡ് വോൾക്കാനോസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അതിൽ മുന്നൂറ്റമ്പത് എണ്ണം അസർബൈജാനിൽ തന്നെയാണ് ഉള്ളത്. ഈ മഡിന് ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള മണ്ണാണ് കേട്ടോ. ഇത് കുറേ നമുക്ക് ക്രീമുകളും അതുപോലെ സ്പാനൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ
ഈ മഡ് എടുക്കാറുണ്ട്. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് ഒന്ന് രണ്ട് ബോട്ടിൽ ഇതുപോലെ മഡൊക്കെ എല്ലാവരും എടുത്തിരുന്നു കേട്ടോ. ഫൈവ് മനാത്ത് അതിനാവുന്നുണ്ട് ചാർജ്. അപ്പോൾ നമ്മളങ്ങനെ എടുത്തിരുന്നു. പക്ഷേ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും ഹാൻഡ് ബാഗിൽ ഇടരുത്. ഇത് നമ്മുടെ ലഗേജിൽ തന്നെ ഇടണം. നമുക്കത് അറിയില്ല, നമ്മളത് ഹാൻഡ് ബാഗിൽ വെച്ചു. പക്ഷേ നമ്മൾ എയർപോർട്ടിൽ സമയത്ത് നമ്മൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്യൂലേ, അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ഹാൻഡ് ബാഗിൽ ആയിപ്പോയി ഈ ഈ സംഭവം.
പോയ.
നമ്മളത് അവിടെ കളഞ്ഞിട്ടിട്ട് പോരേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ എപ്പോഴും ലഗേജിൽ തന്നെ വെക്കാനായിട്ട് സൂക്ഷിക്കണേ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണത് യാനാർദാഗിലേക്കാണ്. യാനാർദാഗ് എന്ന് പറഞ്ഞാൽ, യാനാർ എന്ന് പറഞ്ഞാൽ ഫയർ, ദാഗ് എന്ന് പറഞ്ഞാൽ മൗണ്ടെയിൻ. അപ്പോൾ ഫയർ മൗണ്ടെയിൻ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ഫയർ മൗണ്ടെയിൻ നാലായിരം വർഷമായിട്ട് നിന്ന് കത്തുന്ന ഒന്നാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, നാലായിരം വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ മൗണ്ടെയിൻ നിന്ന് കത്താണ്. ഇതിൽ കൂടുതൽ ഉണ്ടായിച്ചതാണ്. ഇപ്പോൾ ഇത് കുറഞ്ഞ് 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 ഇത്രയും ഈ ഇത്രയും ഭാഗത്താണ് കേട്ടോ ഇപ്പോൾ ഫയർ ഉള്ളത്. ഇതാണ്ട് ഇപ്പോൾ ഫയർ മൗണ്ടൈൻ്റെ അടുത്തേക്ക് നമ്മളിപ്പോൾ വന്നേക്കാണ്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പായിരുന്നു, നല്ല കാറ്റും നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ തീയിൻ്റെ ഒരു ചൂടും കൂടി കിട്ടുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിൽക്കാൻ. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ അതിൽ അവിടെ കുറച്ച് പൈസകളൊക്കെ ഇട്ട് വെച്ചേക്കണ കാണാം. ആൾക്കാർ പ്രാർത്ഥിച്ച് എന്തെങ്കിലും വിഷൊക്കെ ചെയ്തിട്ട് കോയിനിട്ടിട്ട് പോണതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ കാണാം കേട്ടോ. ഇപ്പോൾ ഇത്രയും ഭാഗത്താണ് ഇവിടെ ഫയർ ഉള്ളത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നാലായിരം വർഷമായിട്ട് നിന്ന് കത്തുന്നതാണ് കേട്ടോ ഈ ഫയർ. ഇതിൻ്റെ പിന്നിൽ കുറച്ച് ചരിത്രമുണ്ട്. അതായത് സെവൻറ്റീൻത്ത് സെഞ്ചുറിയിൽ ഹിന്ദു മതക്കാരും സിഖ് മതവും അതുപോലെ സൊരാസ്ട്രിയൻ എന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മതവിഭാഗത്തിലുള്ള ആളുകളൊക്കെ അന്ന് ഈ ഇവിടെ ആരാധിച്ചിരുന്നത്. ഈ മൂന്ന് വിഭാഗത്തിലുള്ളവരാണ് അന്ന് ഇവിടെ ആരാധിച്ചിരുന്നത്. സൊരാസ്ട്രിയൻ വർഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ മൗണ്ടനെ ഒരു ഹോളി മൗണ്ടൈനായിട്ടാണ് കേട്ടോ കണ്ടിരുന്നത് വെച്ചത്. പിന്നെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ Azerbaijan ഈ ഒരു ഫയർ മൗണ്ടെയിൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കാരണം ഇത് നാസീസിന് ഭയങ്കര അട്രാക്ഷൻ ആയത് കൊണ്ടിട്ട്, കാരണം അന്ന് ഇത് ഒരു കൂടുതൽ ഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇത് ഭയങ്കര അട്രാക്ഷൻ ആയിട്ടിരുന്നൊരു സ്ഥലമായത് കൊണ്ടിട്ട് ഇത് ഫുള്ളായിട്ട് കവർ വെച്ച് ചെയ്ത് വെച്ചിരുന്നു എന്നാണ് പറയണത്. ഇത് ഭൂമിയിൽ നിന്ന് തന്നെ നേരിട്ട് നാച്ചുറൽ ഗ്യാസ് വന്നിട്ടാണ് കേട്ടോ ഈ ഫയർ മൗണ്ടൻ ഇങ്ങനെ കത്തുന്നത്. ഇനി നമ്മൾ നേരെ പോണത് ഫയർ ടെമ്പിളിലാണ് കേട്ടോ. നമ്മൾ ഫയർ മൗണ്ടൻ കണ്ടു കഴിഞ്ഞിറങ്ങി ഇനി ഫയർ ടെമ്പിളിലാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് അവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം നമുക്ക് ടെമ്പിൾ കാണാനായിട്ട് പോവാൻ.
അപ്പോൾ ഇതാണ് കേട്ടോ ഫയർ ടെമ്പിൾ. അതിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ കയറാൻ പോവാണ്. ഇത് അസർബൈജാനിലെ ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് കേട്ടോ ഈ ഫയർ ടെമ്പിൾ. ഇതിൻ്റെ അകത്ത് മാർക്കറ്റ്, റെസ്റ്റോറൻറ്റ്, കഫ്റ്റീരിയ എല്ലാം ഉണ്ട്. ഒരുപാട് മിസ്റ്ററീസ് ആൻഡ് ഹിസ്റ്ററി ഉള്ള ടെമ്പിളാണ് ഫയർ ടെമ്പിൾ. ഇത് സെക്കൻഡ് ആൻഡ് തേർഡ് സെഞ്ചുറിയിൽ സൊറാസ്ട്രിയൻ എന്നുള്ള മതവിഭാഗമാണ് ഇവിടെ ഉണ്ടായിരുന്നത് വെച്ചത്. അവർ നാല് കാര്യങ്ങളെയാണ് ആരാധിച്ചിരുന്നത്. അതായത് ഈ നാല് പില്ലറിനെ സൂചിപ്പിക്കുന്നത് ഭൂമി, വായു, തീ, വെള്ളം, ഇങ്ങനെ നാല് കാര്യങ്ങളെയാണ് ഈ പില്ലർ സൂചിപ്പിക്കുന്നത്. ഈ നാല് കാര്യങ്ങളെയാണ് ഇവർ ആരാധിച്ചിരുന്നത് കേട്ടോ. രണ്ട് മൂന്ന് സെഞ്ചുറികളിലൊക്കെ ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള ഫയർ ആയിരുന്നു ഉണ്ടായിരുന്നത് വെച്ചത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതിനൊരു ഹോളി പ്ലേസ് ആയിട്ട് ഇവർ കണ്ടിരുന്നത് വെച്ചതും ഇവിടെ സൊരാസ്ട്രിയൻസ് ടെമ്പിൾ ഉണ്ടാക്കിയത്. സെവൻറ്റീൻ സിക്സ്റ്റീൻ സെഞ്ചുറികളിൽ ഇന്ത്യൻസ് ആണ് ഇവിടെ ചുറ്റുമുള്ള മതിൽ പണിതിരുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. അവരിവിടെ വന്നത് സിൽക്ക് റൂട്ടിൽ കൂടെയാണ് വന്നത് എന്നാണ് പറയുന്നത്. ഇതാദ്യം കത്തിക്കൊണ്ടിരുന്ന വെച്ചത് നാച്ചുറലായിട്ടാണ്. ഇപ്പോൾ ഇത് ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് താഴെ കൂടി ട്യൂബ് ഇട്ട് ഗ്യാസ് ഫിക്സ് ചെയ്തിട്ടൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ ഇത് കത്തിക്കുന്നത്. ടൂറിസ്റ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവരങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആദ്യകാലത്ത് ഫയർ ടെമ്പിൾ ഇരുന്ന് വെച്ചത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഒരു മോഡലാണത്. മേളിൽ കാണുന്ന ആ നാല് പില്ലറാണ് ഇവർ ആരാധിച്ചിരുന്ന നാല് കാര്യങ്ങൾ. നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഭൂമി, വായു, തീ, വെള്ളം, ഇങ്ങനെ നാല് കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ആ മേളിൽ കാണുന്ന നാല് പില്ലറ്.
Shiva is the god of death, yeah? God of dance and death.
Uh, this god of destruction.
ഇല്ല, ആ മറ്റേ ഡാൻസിനുണ്ടല്ലോ, മറ്റേ Nataraj.
Ah, Natarajan.
Mm-hmm.
Is father of Ganapathi.
അങ്ങനെ അസർബൈജാനിലെ ഇന്നത്തെ ലാസ്റ്റത്തെ ദിവസമാണത്. ഇതോടുകൂടി ഞങ്ങൾ അസർബൈജാനോട് ടാറ്റ ബൈ ബൈ പറയാണ്. ഇനി നേരെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ. ആറ് മണിക്ക് എയർപോർട്ടിലെത്തണം. അപ്പോൾ ഓൾമോസ്റ്റ് ലേറ്റ് ആയിട്ടുണ്ട്. ഫൈവ് ഫിഫ്റ്റി ടു ആയി. സിക്സ് ഓ ക്ലോക്കിന് എയർപോർട്ടിലെത്തണം.